അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന വമൗലാന മുഹമ്മദ്. ഹദ്ദാദ് റാത്തീബിലെ വളരെ ശ്രേഷ്ഠമായ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്റിൻ്റെ പ്രായോഗികമായ മഹത്വങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ഹദ്ദാദിലെ ദിക്റുകളിൽ നിന്ന് വലിയ ശക്തിയും പ്രതിരോധ ശേഷിയുമുള്ള ദിക്റാണ് ഈ പറയപ്പെട്ട ദിക്റ്. ഏതൊരു വിഷയത്തിലും അള്ളാഹുവിൻ്റെ ദിക്റുമായി ബന്ധപ്പെട്ട് ആ കാര്യം ചെയ്യുമ്പോൾ അതിൽ ബറക്കത്ത് നൽകപ്പെടും. കുറഞ്ഞത് അധികരിക്കാനും ഉപദ്രവമായി മാറേണ്ടത് ഉപകാരമായി മാറാനും ആ കാര്യത്തിൻ്റെ തുടക്കത്തിലോ ഏതെങ്കിലും സമയങ്ങളിലോ ദിക്റുമായി ബന്ധപ്പെടുന്നതിലൂടെ സാധിച്ചെടുക്കാൻ കഴിയും എന്നതാണ്. ഈ പറയപ്പെട്ട ദിക്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് മഹത്വങ്ങൾ വേറെയും രേഖപ്പെടുത്തപ്പെട്ടതായി കാണാൻ കഴിയും. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഒരു ഹദീസ്, പ്രഭാത സമയത്ത് അതുപോലെ പ്രദോഷ സമയത്ത് രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം വീതം ഈ ദിക്ർ ഒരാൾ ചൊല്ലുകയാണ് എങ്കിൽ ലം തുസിബുഹു ഫുജാഅത്തു ബലാഇൻ ഹത്താ യുംസിയ, അവന് രാവിലെയാണ് ചൊല്ലിയത് എങ്കിൽ വൈകുന്നേരം വരെ പൊടുന്നനെയുള്ള പരീക്ഷണങ്ങൾ അവനെ ബാധിക്കുകയില്ല. വൈകുന്നേരമാണ് ചൊല്ലിയതെങ്കിൽ നേരം പുലരുന്നത് വരെ പൊടുന്നനെയുള്ള പെട്ടെന്നുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അവനെ പിടികൂടുകയില്ല. അതിനെയെല്ലാം പ്രതിരോധിക്കാനും തട്ടിക്കളയാനും ലഘൂകരിക്കാനുമുള്ള ശേഷി ഈ പറയപ്പെട്ട ദിക്റിന് ഉണ്ട് എന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഉറച്ച വിശ്വാസത്തോടു കൂടെയും പ്രതീക്ഷയോടുകൂടെയും വലിയ വിഷവസ്തുക്കളെ കഴിക്കേണ്ടി വന്ന സാഹചര്യങ്ങളിൽ ഈ ദിക്ർ ചൊല്ലി അത് കഴിച്ചപ്പോൾ അതിൻ്റെ വിഷം ശരീരത്തിൽ എഫക്റ്റ് ചെയ്യാതെ പോയ സംഭവങ്ങളും അനുഭവങ്ങളിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ടതായി കാണാൻ കഴിയും. മഹാനായ സയ്യിദുന ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് നസ്രാനിയായ ഒരു മനുഷ്യൻ വിഷം കൊടുത്തയക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ റബ്ബിൻ്റെ നാമം ഉച്ചരിച്ച് വിഷം കഴിച്ചാൽ ആ വിഷം ഏൽക്കുകയില്ല എന്നതല്ലേ നിങ്ങളുടെ വാദം, നിങ്ങളുടെ വിശ്വാസം. ഞാനിതാ നിങ്ങൾക്ക് വിഷം കൊണ്ടുവന്നിരിക്കുന്നു. ഫശ്റബുഹു, ഈ വിഷത്തിനെ നിങ്ങൾ കുടിക്കൂ. മഹാനവറുകൾ ആ കൊണ്ടുവരപ്പെട്ട വിഷത്തിനെ കൊണ്ടുവന്ന വ്യക്തിയുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ വെക്കുകയാണ്. എന്നിട്ട് ബിസ്മില്ലാഹിൽ അളീം അല്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം ഈ ദിക്റും ചൊല്ലിക്കൊണ്ട് അത് കുടിക്കുകയും ചെയ്തു. ഫലം യളുറഹു ശൈഉൻ, മഹാനവറുകളുടെ ശരീരത്തിന് ഒന്നും തന്നെ ഏറ്റില്ല. അവിടുത്തെ മനസ്സിലുള്ള ഉറച്ച അചഞ്ചലമായ വിശ്വാസവും ഈമാനും ഈ ദിക്റിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും മഹാനവറുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ ദിക്റുമായി ബന്ധപ്പെട്ട് ധാരാളം അനുഭവ സംഭവങ്ങൾ തന്നെ രേഖപ്പെടുത്തപ്പെട്ടതായി കാണാൻ കഴിയും. ഹദ്ദാദ് റാത്തീബിൽ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ദിക്റിനെ ഉൾപ്പെടുത്തിയത് ഇത്രയേറെ മഹത്വമേറിയ ദിക്റായതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു തആല മുടങ്ങാതെ എല്ലാ ദിവസങ്ങളിലും ഇത്തരം ദിക്റുകൾ പതിവാക്കാനും പ്രാവർത്തികമാക്കാനും നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ.